ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സി.ഐ.ടി.യു സംഘടിപ്പിച്ച അനുമോദന സദസ്സ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും നിരവധി തവണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്, വളരുന്ന തലമുറയുടേതാണ് നാളത്തെ നവകേരളം. അതുകൊണ്ട് ലോകോത്തര നിലവാരത്തിലുള്ള പഠന സാഹചര്യങ്ങൾ നമ്മളവർക്ക് ഉണ്ടാക്കണം. അവരാണ് നാളത്തെ കേരളത്തിന്റെ മുന്നിൽ നിന്ന് നയിക്കേണ്ടുന്നതായിട്ടുള്ള നായക സ്ഥാനത്തുള്ളവർ. ആ നിലയ്ക്കുള്ള സമീപനത്തോടു കൂടി തന്നെ കഠിനാധ്വാനം ചെയ്ത് കുട്ടികൾക്ക് വേണ്ടി സമൂഹം ഒന്നായി പരിശ്രമിക്കാം.
പട്ടാമ്പി പരുതൂരിലെ എസ്എസ്എൽസി, +2 വിജയികളെ അനുമോദിച്ചു. ചടങ്ങിൽ എം വിജയകുമാർ എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. പി കെ ചെല്ലുക്കുട്ടി അധ്യക്ഷനായി. സിപിഎം പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം എൻ പി വിനയകുമാർ എന്നിവർ സംസാരിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.